Hello friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ എന്റെ സ്കൂളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ആർട്ട് ഫെസ്റ്റ് ആണ്, അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ പഠിക്കുന്നത് ചിന്മയ വിദ്യാലയ തളിപ്പറമ്പിലാണ്. അപ്പം ഞാൻ യോഗാസന കോമ്പറ്റീഷനും പിന്നെ മോണാക്റ്റിനുമാണുള്ളത്. യോഗാസന കോമ്പറ്റീഷൻ കഴിഞ്ഞു, മോണാക്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ എന്റെ കുറച്ച് ഫ്രണ്ട്സിനെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. എല്ലാവരെയും പറ്റില്ല, കാരണം ഇന്ന് അത് കുറച്ചാളെ വന്നിട്ടുള്ളൂ. അപ്പം ഞാൻ ഇങ്ങനെ വഴിയെ കാണിച്ചു തരാം. കയറുമ്പം തന്നെ രണ്ടുപേരുണ്ടായിരുന്നു, പക്ഷെ അവർ വീഡിയോ എടുക്കുമെന്ന് പറഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് പോയി. ഇതാണ് അനുഷ്ക. അനുഷ്കനെ നിങ്ങൾക്ക് അറിയായിരിക്കും, ഇവളെ മുമ്പൊരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാത്തവർ പെട്ടെന്ന് പോയി കാണണേ. അപ്പം എന്റെ മോണാക്റ്റിൽ 11th എയിലാണ്, അതായത് സ്റ്റേജ് 4-ലാണ്. അപ്പം സ്റ്റേജ് 4-ന്റെ അടുത്ത് തന്നെ വേറൊരു ക്ലാസ് റൂമുണ്ട്. അപ്പം അവിടെയാണ് ഞങ്ങൾ ഇരിക്കേണ്ടത്. അപ്പോൾ അവിടെ ഒരു പിയാനോ കണ്ടപ്പോൾ എനിക്ക് വായിക്കാനൊന്നും അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഇത് നോക്കി, പക്ഷേങ്കിൽ സൗണ്ടൊന്നും കേൾക്കുന്നില്ല. അപ്പം ഞാൻ ചെവി വെച്ച് നോക്കി, പിന്നെയാണ് മനസ്സിലായത് അത് പ്ലഗ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്ന്. താഴെ വേറെ പരിപാടിയുണ്ട്, അതാണ് മെയിൻ സ്റ്റേജ്, സ്റ്റേജ് 1. അപ്പം അനുഷ്കയുടെ ഫിലിം സോങ് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം, നിങ്ങൾ തന്നെ കേട്ട് നോക്കിക്കോട്ടോ.
സപ്തസ്വരങ്ങളാടും സ്വർഗപ്രവാരിണി, സ്വപ്നങ്ങൾ നാദമാക്കും നൃത്തമായാമിനി, ഓംകാരനാദത്തിൻ ഗിരിശൃംഗത്തിൽ നിന്നും, ഓംകാരനാദത്തിൻ ഗിരിശൃംഗത്തിൽ നിന്നും ആകാരമാർന്നൊഴുകും ഭാവകല്ലോലിനി. സപ്തസ്വരങ്ങളാടും സ്വർഗപ്രവാരിണി, സ്വപ്നങ്ങൾ നാദമാക്കും നൃത്തമായാമിനി. പൊന്നുഷ സന്ധ്യയിൽ ഭൂപാളമായി
ഇതാണ് പാട്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ലെങ്തി ആവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് പാട്ടേ ഇട്ടിട്ടുള്ളൂ. ഇതിന്റെ വേറൊരു ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ. അപ്പം നെക്സ്റ്റ് എന്റെ മോണോആക്റ്റാണ്. ഞാൻ അതിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പം ഞങ്ങൾ പുറത്തിറങ്ങുമ്പോൾ തന്നെ നേരത്തെ കണ്ട ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ആദ്യം കണ്ടില്ലേ, ദേവികയും ശ്രീലയാണ്. അപ്പം അവരെന്റെ അനിയനോട് ഇങ്ങനെ എന്നെ പറ്റി ചോദിക്കുകയാണ്, ഏച്ചി വീട്ടിലെങ്ങനെയാണ്, നിന്നെ അടിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് ചോറ് കഴിക്കാൻ വേണ്ടി ക്യാൻറ്റീനിലേക്ക് പോയി. ചോറൊക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കിന് കണ്ണനൊരാഗ്രഹം പാർക്കിൽ കളിക്കണമെന്ന്. നമ്മൾ സ്കൂളിൽ തന്നെ പാർക്കുണ്ട്, അപ്പം അവിടെ പോയിട്ടാക്കി. അവൻ സ്ലൈഡ് വലുതായതുകൊണ്ട് അവന് ചെറിയ പേടിയുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെയൊക്കെ കൈകാര്യം ചെയ്തു. ഇപ്പം അവിടെ കൺസ്ട്രക്ഷൻ നടക്കുന്നുണ്ട്, അതാണ് നടുക്കൊരു തൂണ്. അവന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ റൈഡാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അവന് ഈ വണ്ടികളോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അതുകൊണ്ടായിരിക്കും കുറച്ച് സമയം ഇങ്ങനെ ഇങ്ങനെ കറക്കി ലാസ്റ്റ് എൻ്റെ തല കറങ്ങുന്നു. പിന്നെ കുറച്ച് കഴിയുമ്പം കുറച്ച് കുട്ടികളും കൂടി വന്നു, അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടായില്ല. അതിൻ്റെ ഇപ്പുറം വേറൊരു സംഭവമുണ്ട്, അതിൻ്റെ ഉള്ളിൽ ഞാൻ കണ്ണനെ ആക്കി, കണ്ണനെ ഇട്ടടച്ച്. പിന്നെ അവന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി. ഇതാ ആ ഒരു കൂട് പോലത്തെ സംഭവമില്ലേ, അതിൻ്റെ ഉള്ളിൽ അവന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് അവനെടുത്ത് പുറത്തേക്കാക്കി. അങ്ങനെ ആദ്യം സ്ലൈഡിലേക്ക് പോയി, പിന്നെ ഊഞ്ഞാലിലേക്ക് പോയി, അങ്ങനെ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി. അതിനിടയ്ക്ക് മേലേന്ന് മോണാക്ടിനെ വിളിച്ചു, മേലെ പോയി. അപ്പോൾ പറഞ്ഞു ആയില്ല എന്ന് പറഞ്ഞ് താഴേക്ക് വന്നു. നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു മോണാക്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്. ഉച്ചക്ക് ലഞ്ച് ബ്രേക്കിന് മുമ്പേ ഉണ്ടാവും എന്ന് പറഞ്ഞതാണ്, പക്ഷെ ലേറ്റായിട്ടുണ്ടായിരുന്നു. അവിടെ എന്തോ പ്രോഗ്രാം നടക്കുന്നുണ്ട്, അത് സൂം ചെയ്ത് കാണിച്ചതാണ് ഗൈസ്. ഞാൻ LKG തൊട്ട് ഇവിടെയാണ് പഠിക്കുന്നത്. ഇതാണ് LKG UKG. ആ ക്ലാസ്സൊക്കെ ആ സൈഡിൽ നല്ല ചിത്രമൊക്കെ വരച്ചിട്ടുള്ളതാണ്. ഞാൻ കണ്ണനെ കുറച്ച് സമയം ഊഞ്ഞാലാട്ടി, പിന്നെ ആ കൂട് പോലത്തെ സംഭവത്തിന് മേലെ കയറി ഗൈസ്, പിടിച്ച് പിടിച്ച് കയറി. പിന്നെ ഞാൻ അതിൻ്റെ മേലെ നിന്നൊറ്റ ചാട്ടം താഴേക്ക്. അപ്പോൾ ഊഞ്ഞാൽ എന്നെ ഇടിക്കാൻ വന്നു, പക്ഷെ ഒന്നും പറ്റിയില്ല, ഭാഗ്യം. ഇതാ ഇനി എൻ്റെ മോണാക്റ്റാണ്, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
നമസ്തേ. വെള്ളം വെള്ളം സർവത്ര വെള്ളം, പക്ഷേ കുടിക്കാനൊരു തുള്ളി വെള്ളമില്ല. അമ്മു മോളെ, അമ്മ പോയി വെള്ളം എടുത്തിട്ട് വരാം. മോളിരുന്ന് പഠിച്ചു, പരീക്ഷയ്ക്ക് മാർക്ക് കുറയ്ക്കണ്ട. അമ്മേ, ഞാൻ പോയി വരാം. അമ്മയ്ക്ക് വയ്യാത്തതല്ലേ? വയ്യെങ്കിലും അമ്മ പോയിക്കോളാം. വെള്ളം കിട്ടിയിട്ട് വേണം നമുക്ക് ചോറ് വെക്കാനും. അമ്മയ്ക്ക് കുറച്ച് വെള്ളം തരൂ ചേട്ടാ, ചേച്ചി, ആരെങ്കിലും കുറച്ച് വെള്ളം താ. ഹേ ഭൂമി ദേവി, എന്റെ അമ്മയുടെ ജീവൻ നിലനിർത്താനെങ്കിലും ഒരിഞ്ച് വെള്ളം തന്നെ സഹായിക്കും. ഒരിഞ്ച് വെള്ളം, ഒരിഞ്ച് വെള്ളം, ഒരിഞ്ച് വെള്ളം. അമ്മ, എന്റെ അമ്മ, എന്റെ
ലെങ്ത് കൂടുന്നതുകൊണ്ട് തന്നെ എൻ്റെ മോണാക്ട് ഞാൻ ചെറിയ ക്ലിപ്പേ ഇട്ടിട്ടുള്ളൂ. ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഇതിടാം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ കുറച്ച് ഡിലേ ആയിട്ടുണ്ടായിരുന്നു, കാരണം അതിനിടയ്ക്ക് വേറെ ബുദ്ധിമുട്ടൊക്കെ വന്നു, അതൊക്കെ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കമൻറ്റാണ് എന്നെ മുന്നോട്ട് ലീഡ് ചെയ്യുന്നത്. കമൻറ്റ് എന്തായാലും ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ കാണാം. ടാറ്റാ.